ഒരിക്കൽ ഈ ഭൂമി മനുഷ്യന്റെ ശബ്ദം കേൾക്കുന്നതിന് മുമ്പേ ജീവന്റെ ശബ്ദം കേട്ടിരുന്നു. കാടുകൾ, നദികൾ, പക്ഷികൾ, മൃഗങ്ങൾ എല്ലാം ഒരേ കുടുംബമായിരുന്നു. പിന്നീട് മനുഷ്യൻ വന്നു. പുരോഗതി എന്ന പേരിൽ പ്രകൃതിയെ ഉപയോഗിക്കാൻ തുടങ്ങി. മരങ്ങൾ വീണു, നദികൾ വിഷമായി, കാടുകൾ ശൂന്യമായി. ഇത് നമ്മുടെ കാട് മാത്രമല്ല, മനുഷ്യരുടെ ഭാവിയും ഇതോടൊപ്പം നശിക്കുകയാണ്. നിങ്ങൾ കാട് നശിപ്പിച്ചാൽ നിങ്ങൾക്ക് ശ്വാസം എവിടെ നിന്ന് കിട്ടും? സംസാരിക്കാനാവാത്തവരുടെ വേദന കണ്ണുനീരായി ഭൂമിയിൽ വീഴുമ്പോൾ അത് ആരാണ് കാണുന്നത്? ഒരു നിമിഷം അവർ നമ്മളെ നോക്കി നിന്നു. നമ്മൾ അവരെ ഒരിക്കലെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഇത് മുന്നറിയിപ്പല്ല, മൃഗങ്ങളുടെ അവസാന സന്ദേശമാണ്. ഇനിയും സമയമുണ്ട്. ഒരു ചെടി നട്ടാൽ ഒരു ജീവൻ രക്ഷിക്കാം. പ്രകൃതിയെ രക്ഷിക്കൂ, നിങ്ങളെ തന്നെ രക്ഷിക്കൂ.